ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന മസാലക്കറിയുടെ ഒരു റെസിപ്പി കണ്ടായാലോ? സബോള വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന മസാലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇവിടെ ഇതാ വലിയ 3 ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ സബോള തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോപ്പറിലൊന്ന് കട്ട് ചെയ്ത സബോളയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു പകുതി ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും 2 പച്ചമുളകും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് വെവ്വാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളത്തിന്റെ ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് 2 വിസിൽ അടുപ്പിക്കുക. ഇവിടെ ഇതാ 2 വിസിലിന് ശേഷം ഉരുളൻകിഴങ്ങൊക്കെ നന്നായി തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ അധികം വെന്ത് ഉടഞ്ഞിട്ടുമില്ല. നന്നായി ഒരു മുക്കാൽ ഭാഗം ഉരുളൻകിഴങ്ങ് വെന്തിട്ടുമുണ്ട്. ഇനി അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക്, കുറച്ച് കയ്യിലുണ്ടെങ്കിൽ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി പച്ചമുളക് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഈ മസാലപ്പൊടികൾ കരിഞ്ഞു പോകരുത് കേട്ടോ. അതിന് മുൻപായി തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് മുഴുവനായി തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ സമയത്ത് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടിയും ഇട്ട് കൊടുക്കാം. വളരെയധികം സ്വാദിഷ്ടമായ മസാല ദോശയ്ക്ക് റെഡിയാക്കുന്ന മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.